ഗുരുവായൂർ ആനയോട്ടം, ആനപ്പുറത്ത് കയറി ശിവേലി നടത്തുന്ന ഗുരുവായൂരപ്പൻ, ഭഗവാന്റെ ആനയില്ല ശിവേലി, ഗുരുവായൂരപ്പന്റെ ഉത്സവ ചടങ്ങുകൾ നാളെ ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി മുതൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് നാളെ തുടക്കം കുറിക്കുക. എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്, ഇന്ന് ക്ഷേത്ര പരിചയമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അങ്ങനെയുള്ള ഒരു എപ്പിസോഡുമായിട്ടല്ല ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ക്ഷേത്രത്തിലെ ഉത്സവം, ഗുരുവായൂരപ്പന്റെ ഉത്സവ ചടങ്ങുകൾ നാളെ ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി മുതൽ നടക്കുകയാണ്. ഇതിലെ ഏറ്റവും ആകർഷണീയ നിറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഭഗവാന്റെ ആനയില്ല ശീവേലി, ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഗുരുവായൂർ ആനയോട്ടം, ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ചേർന്നുള്ള ഗുരുവായൂരപ്പന്റെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് നാളെ തുടക്കം കുറിക്കുകയാണ്. ആ തുടക്കം കുറിക്കുന്നത് ഭഗവാന്റെ രാവിലത്തെ ശീവേലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈ ശീവേലിക്ക് സാധാരണ ഗുരുവായൂർ നടക്കുന്ന ശീവേലികളേക്കാൾ കുറച്ച് പ്രാധാന്യം കൂടുതലാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേകത കൂടുതലാണ് എന്ന് നമുക്ക് പറയാം. കാരണം വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും ഗുരുവായൂർ ആനപ്പുറത്ത് കയറി ശിവേലി നടത്തുന്ന ഗുരുവായൂരപ്പൻ നാളെ മാത്രം ആനയില്ലാതെ തൻ്റെ ശീവേലിക്ക് വേണ്ടി ആ ശ്രീലകത്ത് നിന്ന് പുറത്തിറങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ഗുരുവായൂർ മൂന്ന് ശീവേലികളുള്ള സമ്പ്രദായമാണ് നിലനിൽക്കുന്നത്. രാവിലെ ഉഷശീവേലി, ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ഉച്ചശീവേലി അല്ലെങ്കിൽ കാഴ്ച ശീവേലി, വൈകിട്ട് നടക്കുന്ന അത്താഴ ശീവേലി. ഈ മൂന്ന് ശീവേലിക്കും ഭഗവാന് ഒന്നോ മൂന്നോ ഒക്കെ ആയിട്ട് ആനകൾ നിരവധിയായിട്ട് ഭഗവാന്റെ ആനക്കോട്ടയിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്താറുണ്ട്. എന്നാൽ നാളത്തെ ഒരു ദിവസം മാത്രം രാവിലെ ആനയില്ലാതെ ഒരു ശീവേലിയാണ് ഗുരുവായൂർ നടക്കുന്നത്. ഇന്ന് ഈ കാണുന്ന പ്രതാപങ്ങളോ സമ്പത്തോ ഒന്നും ഇല്ലാതെ വളരെയധികം ദാരിദ്ര്യത്തിലായിരുന്ന ഒരു കാലഘട്ടം ഗുരുവായൂർ ക്ഷേത്രത്തിനുണ്ടായിരുന്നു. ഇത്ര കണ്ട ആനകളുടെ സമ്പത്തോ മറ്റൊന്നും തന്നെ ഗുരുവായൂർ അന്ന് കാലത്തുണ്ടായിരുന്നില്ല. അപ്പൊക്കെ തന്നെ ആനകളെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന്, പ്രധാനമായിട്ടും തൃക്കണാമതിലകം എന്ന് പറയുന്ന ഒരു ശിവക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ നിന്നൊക്കെയാണ് ആനകളെ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഒരു സമയത്ത് തൃക്കണാമതിലകത്ത് നിന്ന് ആനകൾക്ക് ഗുരുവായൂർ വരാൻ സാധിക്കാത്ത ഒരു സംഭവം വന്നു. അല്ലെങ്കിൽ ഗുരുവായൂരിലേക്ക് തൃക്കണാമതിലകത്ത് നിന്ന് ആനകളെ വിട്ടുതരാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ മുതൽ ഭഗവാൻ എഴുന്നള്ളിക്കാൻ ആനകളില്ല എന്നൊരു സിറ്റുവേഷനായി. ആ ഒരു ഓർമ്മപ്പെടുത്തൽ, ആനകളില്ലാതെ ഗുരുവായൂരപ്പൻ ശിവേലിക്ക് ഇറങ്ങുന്ന ഒരു ഓർമ്മയുടെ ഒരു ഓർമ്മ പുതുക്കലാണ് സത്യം പറഞ്ഞാൽ നാളെ രാവിലെ നടക്കുന്ന ആനയില്ല ശീവേലി എന്ന് പറയുന്ന ചടങ്ങ്. സാധാരണ നടക്കുന്നത് പോലെ തന്നെ ആനയില്ലാതെ ഭഗവാന്റെ കീഴ്ശാന്തിയാണ് നാളെ ആനപ്പുറത്തേറാതെ നടന്നുകൊണ്ട് ശീവേലി പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്. അതിന്റെ പുറകെ നമ്മളെപ്പോഴും ഗുരുവായൂർ കാണുന്നത് പോലെ തന്നെ ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ഭക്തന്മാർ പുറകെ ഭഗവാൻ അകമ്പടി സേവിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഉത്സവം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെ ഒരു പ്രത്യേകത കൊണ്ടാണ്.
അവിടെ തീരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് ഒരു മൂന്ന് മണിയാവുമ്പോൾ ഗുരുവായൂർ മുഴുവൻ കാത്തിരിക്കുന്ന, ഒരു വർഷക്കാലം ഗുരുവായൂരുള്ള ആളുകൾ മുഴുവൻ കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ ആനപ്രേമികളും കാത്തിരിക്കുന്ന ഗുരുവായൂർ ആനയോട്ടം എന്ന് പറയുന്ന ചടങ്ങ് നാളെ വൈകിട്ടാണ് നടക്കുന്നത്. മൂന്ന് മണി അടിക്കുന്ന ഗുരുവായൂരപ്പന്റെ ആ നാഴിക മണി മൂന്നടിക്കുന്ന സമയത്താണ് ഈ ആനയോട്ടം എന്ന് പറയുന്ന പരിപാടി നടക്കുന്നത്. അതിന് പുറകിലും വളരെ രസകരമായിട്ടുള്ള ഒരു കഥയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൃക്കണാമതിലകത്ത് നിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആനകളെ വിട്ടു നൽകുന്നില്ല, അല്ലെങ്കിൽ ആനകളെ അയക്കുന്നില്ല എന്നൊരു സ്ഥിതി വരികയാണ്. അപ്പൊ ഭഗവാന്റെ ഉത്സവം, ഭഗവാന്റെ ശീവേലികളൊക്കെ തന്നെ ആനയില്ലാതെ മുടങ്ങുമോ, ഭഗവാന് ആനയില്ലാതെ എഴുന്നള്ളിക്കേണ്ടി വരുമോ എന്നൊരു ആശങ്ക ഗുരുവായൂർ മൊത്തം പടർന്നപ്പോൾ ഭഗവാൻ തന്നെ തൃക്കണാമതിലകത്ത് നിന്ന് ആനകൾ ഓടിക്കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തി എന്നാണ് പറയുന്നത്. ഈ ഒരു സംഭവത്തെ, ഈ തനിയെ ആനകൾ തൃക്കണാമതിലകത്ത് നിന്നും ഗുരുവായൂർ വരെ ഓടിയെത്തിയതിന്റെ ഓർമ്മ പുതുക്കലാണ് ഗുരുവായൂർ ഉത്സവത്തിന്റെ ഭാഗമായി ഒന്നാം ദിവസം എല്ലാ വർഷവും നടക്കുന്ന ഗുരുവായൂർ ആനയോട്ടം എന്ന് പറയുന്ന ചടങ്ങ്. ഈ വർഷവും ആനയോട്ടം നടക്കുന്നത് നാളെ, ഗുരുവായൂർ ഉത്സവം ആരംഭമായിട്ടുള്ള നാളെയാണ്. ദേവസ്വത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ഗജനിര ഗുരുവായൂർ നന്ദനും ഗുരുവായൂർ ഇന്ദ്രസനും ഗുരുവായൂർ ഗോകുലും ഗുരുവായൂർ ഗോപികൃഷ്ണനും ദേവി എന്ന് പറയുന്ന പിടിയാനയും അങ്ങനെ പത്തോളം ആനകളെ അണിനിരത്തിക്കൊണ്ടാണ് ഈ വർഷവും ഗുരുവായൂർ ആനയോട്ടം നടക്കുന്നത്. മഞ്ജുളാൽ മുതൽ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് കയറി ആ കൊടിമരത്തിൽ തൊടുന്ന ആന, ആദ്യം കൊടിമരത്തിൽ തൊടുന്ന അല്ലെങ്കിൽ നാലമ്പലത്തിലേക്ക് കടക്കുന്ന ആനയാണ് അതിൽ വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇങ്ങനെ വിജയായി പ്രഖ്യാപിച്ച ആനയ്ക്ക് ഉത്സവകാലം കഴിയുന്നത് വരെ ക്ഷേത്രത്തിൽ പ്രത്യേക പരിഗണനയും ഭഗവാന്റെ സ്വർണ്ണത്തിടമ്പ് എഴുന്നള്ളിക്കാനുള്ള ഭാഗ്യവും കിട്ടുന്നുണ്ട്. അപ്പൊ നാളെ രാവിലെ നടക്കുന്ന ഈ ആന ഇല്ലാ ശീവേലി മുതൽ ഈ ഉച്ചയ്ക്ക് നടക്കുന്ന ആനയോട്ടം വരെ ഗുരുവായൂരിലേക്ക് പകൽ സമയത്ത് മറ്റാനകൾക്ക് പ്രവേശനമില്ലാത്ത ഒരു ചിട്ട കൂടി ഗുരുവായൂർ നിലനിൽക്കുന്നുണ്ട്. വേറെ ആനകളൊന്നും ഈ സമയത്തൊന്നും ക്ഷേത്രത്തിലേക്ക് വരാൻ പാടില്ല. ആദ്യമായിട്ടൊരു ആന വരേണ്ടത് ആനയോട്ടത്തിന് ശേഷം ആന ഓടിയെത്തുന്ന ആനയാണ്. ഇങ്ങനെ ഓടിയെത്തുന്ന ഓരോ ആനകളും ക്ഷേത്രത്തിനകത്തേക്ക് കടന്ന് ഭഗവാന്റെ നാലമ്പലത്തിൽ ഏഴ് പ്രദക്ഷിണം പൂർത്തിയാക്കി കൊടിമരത്തെ വണങ്ങുന്നതോടു കൂടിയാണ് ആ ഒരു ആനയോട്ടം എന്ന് പറയുന്ന പരിപാടി അവസാനിക്കുന്നത്. മൂന്ന് മണി ഭഗവാന്റെ നാഴിക മണിയിൽ അടിക്കുമ്പോൾ പാപ്പാന്മാർ അവരുടെ മണികളും ചങ്ങലയൊക്കെ ആയിട്ട് മഞ്ജുളാൽ പരിസരത്തേക്ക് ഓടുന്നു. അവിടെ നിന്നും തുടങ്ങുന്ന ആനയോട്ടം ക്ഷേത്രത്തിൽ അവസാനിക്കുന്നു. ഇങ്ങനെയാണ് ഈ ഗുരുവായൂരപ്പന്റെ ആനയോട്ടവും ആനയില്ലാ ശീവേലിയും ഒക്കെയുള്ള ഉത്സവത്തിന്റെ ആരംഭ ചടങ്ങുകൾ. വൈകിട്ട് ഗുരുവായൂരപ്പന്റെ ഉത്സവം കൊടിയേറുന്ന മഹത്തായിട്ടുള്ള ഒരു ചടങ്ങ് കൂടെ നാളെ വൈകിട്ട് നടക്കും. അപ്പൊ ഇങ്ങനെയാണ് ഗുരുവായൂരപ്പന്റെ ഉത്സവത്തിന്റെ ഒരു ആരംഭം. അപ്പൊ ഇതൊക്കെ കാണാനും ഇതിലൊക്കെ പങ്കെടുക്കാനും കഴിയാവുന്ന ആളുകളൊക്കെ തന്നെ നാളെയുള്ള ദിവസങ്ങളിൽ ഗുരുവായൂർ പോകണം, പങ്കെടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ പറഞ്ഞ വിശേഷങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് പങ്കിടാൻ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.